മസ്കറ്റിലെ രാവുകൾക്ക് ഉത്സവാഘോഷം സംസ- സമ്മാനിക്കുന്ന സാംസ്കാരിക വിനോദ പരിപാടിയായ muscat nights ആ, പത്ത് ദിവസത്തേക്ക് കൂടി നീട്ടി. ഈ മാസം ഇരുപത്തിയൊന്നിന് അവസാനിക്കേണ്ടിയിരുന്ന muscat ഫെസ്റ്റിവൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് നീട്ടിയത്.
ഒമാൻ തലസ്ഥാന നഗരിയിലെ രാവുകൾക്ക് നിറം നൽകിയ muscat നൈറ്റ് ഫെസ്റ്റിവലിന്റെ സ്വീകാര്യതയും ജനപ്രീതിയും പരിഗണിച്ചാണ് ഉത്സവകാലം നീട്ടാൻ തീരുമാനിച്ചത്. ഏഴ് വേദികളിലായാണ് ആഘോഷം നടക്കുന്നത്. എല്ലായിടത്തെയും ആഘോഷം പത്ത് ദിവസത്തേക്ക് നീട്ടാനാണ് തീരുമാനം. ചെറുകിട ഇടത്തരം സംരംഭകർ, തൊഴിലന്വേഷകർ, ഗാർഹിക ബിസിനസ്സുകാർ എന്നിവർക്ക് കൂടുതൽ പിന്തുണ നൽകുകയാണ് തീരുമാനത്തിന്റെ ലക്ഷ്യമെന്നും സംഘാടകർ വ്യക്തമാക്കി. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് muscat നഗരത്തെയും പരിസര മേഖലകളിലെയും ഏഴ് വേദികളിലായി ആഘോഷങ്ങൾ ആരംഭിച്ചത്. രണ്ടര ലക്ഷത്തിലധികം സന്ദർശകർ ഇതുവരെ പരിപാടിക്കെത്തിയെന്നാണ് കണക്ക്. ഭക്ഷ്യമേളയും കലാസാംസ്കാരിക പരിപാടികളും പുഷ്പമേളയുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമാണ്. അമിറാത്ത് park, Al Naseem public park, Oman automobile association, Oman convention and exhibition centre, Sur Al Hadid beach, Wadi Al Khoud, Al Qurum natural park എന്നിവിടങ്ങളിലാണ് പരിപാടികൾ പുരോഗമിക്കുന്നത്. Mathrubhumi news, Muscat.